കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് എഴുത്തുകാരൻ ഒ.വി. വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു. രാജാസിലെ ഒ.വി. വിജയൻ സ്മൃതിവനത്തിൽ വെച്ചായിരുന്നു പരിപാടി. പരിപാടി കേരള ലൈബ്രറി കൗൺസിൽ സാരഥി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ എം.വി. രാജൻ അധ്യക്ഷനായി. സ്മൃതിവനത്തിന്റെ ശില്പിയും പൂർവാധ്യാപകനുമായ ഇന്ത്യന്നൂർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. എം.എസ്. മോഹനൻ, ഡെപ്യൂട്ടി HM K Beena, staff secretary K Mujeeb Rahman എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SRG convener AK. Sudhakaran നേതൃത്വം നൽകി. ടി ഗിരിജാദേവി സ്വാഗതവും വിദ്യാരംഗം കൺവീനർ പി പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.